ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? അമ്മക്കൂട്ടിലേക്ക് പോരൂ. ഈ നമ്മുടെ ഈ റെസിപ്പി കണ്ടു നോക്കാം. പാവയ്ക്ക കൊണ്ട് ഇന്ന് നല്ലൊരു പുതിയ അടിപൊളി റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കഴുകി വൃത്തിയാക്കിയ പാവയ്ക്കയുടെ അറ്റമൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞതിന് ശേഷം ഇത് ഈ ഒരു നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു നീളം മതിയാവും. ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളത്. നമ്മൾ മെഴുക്ക് പുരട്ടി, തോരൻ, തീയൽ അങ്ങനെയൊക്കെ കഴിച്ചിട്ടില്ലേ? ഇനി ഇതേ ഇതും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്ക്. എല്ലാ പാവയ്ക്കയും ഞാൻ, എല്ലാ മീൻസ് ആ രണ്ട് പാവയ്ക്കയും ഞാനിങ്ങനെ വട്ടം വട്ടം അരിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്പാണെന്ന് കരുതി ആരും പാവയ്ക്ക ഒഴിവാക്കുകയൊന്നും വേണ്ട കേട്ടോ. ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ പാവയ്ക്കയ്ക്ക്. നമ്മുടെ ശരീരത്തിലുള്ള നീർക്കെട്ടില്ലേ, ഇൻഫ്ലമേഷൻ, അത് കുറയ്ക്കാൻ ഒരുപാട് സഹായിക്കുന്നുണ്ട് ഈ പാവയ്ക്ക. അല്പം കഴിച്ചാലും പാവയ്ക്ക ഒഴിവാക്കണ്ട കേട്ടോ. കാരണം ആരോഗ്യകാര്യത്തിൽ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ഇത് നമുക്ക് തരുന്നുണ്ട്. വൈറ്റമിൻസും അതുപോലെ തന്നെ ഇരുമ്പ് സത്ത് ഒത്തിരി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ ഈ പാവയ്ക്കകത്ത് കാണുന്ന ആ വെളുത്ത സാധനങ്ങളെല്ലാം ഞാൻ ഇങ്ങനെ റിമൂവ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതൊക്കെ മാറ്റിയതിന് ശേഷം വേണം നമുക്ക് ഇത് ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടക്കാൻ. ദേ എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ആവി കയറ്റി എടുക്കണം. ഒരു 1.5 മിനിറ്റൊക്കെ ആവി കയറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിവിടെ ആവി കയറ്റാൻ വയ്ക്കുകയാണ്. ഇതിനകത്ത് കുറച്ച് വെള്ളം വെച്ചിട്ട് പാവയ്ക്കയെല്ലാം ഇതിനകത്ത് അടുക്കി കൊടുക്കണം. ഇപ്പോഴേ ആവി വന്ന് തുടങ്ങി. ഒരു 1.5 മിനിറ്റ് ആവി കയറ്റിയാൽ മതി. കാരണം പാവയ്ക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആകണം. ഒരുപാട് നേരം പാനിലിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്നില്ല ഇത്. ദേ ആവി കയറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇപ്പം തൽക്കാലം വേണ്ട സാധനങ്ങളാണ് 2 വലിയ സവാള, ഒരിടത്തരം വലിപ്പത്തിലൊരു കഷ്ണം വാളൻപുളി, വാളൻപുളിയാണത്, എൻ്റെ കൂട്ടുകാർ തന്ന പുളിയത്. പിന്നെ വെളുത്തുള്ളി അഞ്ചോ ആറോ വെളുത്തുള്ളി മതി. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ നല്ല ജീരകം. സവാളയൊക്കെ ഞാനിതിവിടെ കുരുകുരാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ പാവയ്ക്കയൊക്കെ നമുക്കൊന്ന് നിരത്തി കൊടുക്കാം. അതിലേക്ക് രണ്ട് വശവും ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. എല്ലാ പാവയ്ക്കയും നിരത്തി വെച്ചിട്ടുണ്ട്. തീ മീഡിയമാണ് ഇട്ടിരിക്കുന്നത്. ഒരു വശം മൊരിഞ്ഞപ്പം ഞാൻ അടുത്ത വശത്തേക്ക് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനെ കോരി മാറ്റാം. കോരി മാറ്റിയ പാവയ്ക്ക അവിടെ തണുക്കാനായിട്ട് നമുക്ക് വെക്കാം. എന്നിട്ട് ആ പാനൊന്ന് തുടച്ചു കൊടുക്കണം. കാരണം പാവയ്ക്ക വറുത്ത് കഴിയുമ്പോൾ ആ എണ്ണ മിച്ചം ഉണ്ടെങ്കിലുണ്ടല്ലോ കയ്ക്കും ഒരുപാട്. നമ്മൾ കയ്പില്ലാതെ കഴിക്കാനല്ലേ നമ്മളിപ്പോൾ പോകുന്നത്. ഇനി ആ പാനിൽ തന്നെ ഇച്ചിരി എണ്ണ ഒഴിച്ച് നല്ല ജീരകം ഇട്ടതിന് ശേഷം ഉപ്പും സവാളയും ഇട്ടൊന്ന് ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. അതിനുശേഷം വാളം പുളിയില്ലേ നമ്മളെടുത്ത് വെച്ചിരുന്ന, അതും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം.
ഇനി വെളുത്തുള്ളി. ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. ഇനി ഇതിനെല്ലാം തണുക്കാൻ മാറ്റി വയ്ക്കുക. അടുത്തൊരു പാൻ വയ്ക്കുക. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മല്ലി, മുഴുവൻ മല്ലിയാണ്. പിന്നെ അതുപോലെ തന്നെ 1 ടീസ്പൂൺ ചനാദാൽ കടലപ്പരിപ്പ്. ഇനി 1 ടീസ്പൂൺ ഉഴുന്ന്. ഇതിനെയൊക്കെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം 4 വറ്റൽ മുളക് ചേർത്ത് ഇളക്കി കൊടുക്കണം. മതി. ഇനി ഇതവിടെ ഇരുന്ന് തണുക്കട്ടെ. നമുക്കതിനൊന്ന് അരച്ചെടുക്കണം. അതിന് മുമ്പ് ചൂടോടുകൂടി തന്നെ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കണം. ഒരല്പം കായപ്പൊടിയും കൂടി ഇടണം, ഞാൻ മറന്നുപോയി കാണിക്കാൻ. ദേ ഈ ഒരു പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ. കാരണം ഇത് താഴോട്ടിങ്ങനെ ലിക്വിഡായിട്ട് ഒഴുകി പോകരുത്, കട്ടയ്ക്ക് ഇങ്ങനെ നിൽക്കണം. ഇനി ഓരോ പാവയ്ക്ക കഷ്ണങ്ങളെ എടുത്തിട്ട് നമുക്ക് ഇത് അതിനകത്തേക്ക് ഈ അരപ്പ് നിറച്ച് കൊടുക്കണം. ദേ ഇങ്ങനെ എന്നിട്ട് പുറത്തൊക്കെ ഇങ്ങനെ പുരട്ടി കൊടുക്കുക. അത്യാവശ്യം ഉപ്പും പുളിയും ഒക്കെ വേണം കേട്ടോ. ഇത് മിക്സ് ചെയ്ത് അരച്ച് വരുമ്പം പുളി കുറവാണെങ്കിൽ ഇച്ചിരി കൂടെ പുളിയും കുറച്ചുകൂടെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. കായപ്പൊടി ചേർക്കാൻ മറക്കല്ലേ. മിച്ചമുള്ള അരപ്പാണിത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് കുറച്ച്, ഒരുപാട് വേണ്ട, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. കാരണം ഈ നമ്മൾ അരച്ച അരപ്പിനകത്തു നിന്നൊക്കെ എണ്ണ ഇറങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് ഒരല്പം എണ്ണ മതി. ഇനി കുറച്ച് കറിവേപ്പില, ഇതില്ലാതെ പറ്റത്തില്ല. കറിവേപ്പിലയും കൂടെ വിതറി കഴിയുമ്പോൾ വാഹാ മതി. ഇനി ഇതിനെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും പതുക്കെ പതുക്കെ ഇട്ട് മൊരിയിച്ചെടുക്കണം. പാവയ്ക്ക ആവി കയറ്റുമ്പോൾ 1.5 മിനിറ്റ് കറക്റ്റ് ആവി കയറ്റാവുള്ളൂ കേട്ടോ. എനിക്കിവിടെ നല്ല പണി കിട്ടി. നമ്മൾ ആ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിൽ ഇതിനകത്ത് പുരട്ടിയ അരപ്പിൻ്റെ മിച്ചമുള്ളത് അത് ഇതിൻ്റെ മീതെ നമുക്ക് തേച്ച് കൊടുക്കണേ. അതുപോലെ തന്നെ ഒരുപാട് നേരം ആവി കയറ്റിയാൽ എന്ത് പറ്റും എന്നറിയാം, പാവയ്ക്ക പൊട്ടിപ്പോവും സൈഡിൽ നിന്ന്. അപ്പോൾ നമുക്കത് ആ അരപ്പ് സ്റ്റഫ് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. ദേ ഏകദേശം ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം നല്ല ഓൾമോസ്റ്റ് റെഡിയായി. ഇതുപോലെ നല്ല ഒരുപാട് മൊരിയണ്ട, എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ മൊരിഞ്ഞു കിട്ടണം. സൂപ്പറല്ലേ? നല്ല അടിപൊളി പാവയ്ക്ക ഫ്രൈ ആണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒരു സ്പെഷ്യൽ അരപ്പ് ചേർത്തിട്ട് ഉണ്ടാക്കിയതല്ലേ. ഇതൊരു വെറൈറ്റി ആയിരിക്കും, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഈ സ്പെഷ്യൽ മസാലയൊക്കെ ചേർത്തുണ്ടാക്കിയ ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ആ വിരലുകൊണ്ട് ഒരു ലൈക്ക്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ thanks for watching. Bye bye.